രാജ്യത്തെ മുഴുവൻ സാംസ്കാരിക കേന്ദ്രങ്ങളുടെയും സുരക്ഷ പുനഃപരിശോധിക്കുമെന്ന് ഫ്രാൻസ്. പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്ന പകൽക്കൊള്ളയുടെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. സംഭവത്തിൽ ഉൾപ്പെട്ട നാല് പേരെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്രെയിൻ ഉപയോഗിച്ച് ലൂവ്രെ മ്യൂസിയത്തിന്റെ മുകളിലെത്തി ജനൽച്ചില്ല് തകർത്താണ് കവർച്ചാ സംഘം അകത്തുകടന്നത്. ഫ്രഞ്ച് കിരീടാലങ്കാരങ്ങൾ സൂക്ഷിച്ച സ്ഥലത്ത് നിന്ന് വിലമതിക്കാനാവാത്ത ആഭരണങ്ങളാണ് മോട്ടോർ സൈക്കിളിലെത്തിയ സംഘം കടത്തിക്കൊണ്ടുപോയത്. നൂറ്റാണ്ടിലെ കൊള്ള എന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങൾ സംഭവത്തെ വിശേഷിപ്പിച്ചത്. സംഭവം ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തയായി മാറി. നെപ്പോളിയൻ മൂന്നാമന്റെ പത്നി യൂജിൻ ചക്രവർത്തിനിയുടെ കിരീടത്തിലേത് ഉൾപ്പെടെ അമൂല്യ രത്നങ്ങൾ പതിച്ച ആഭരണങ്ങളാണ് കവർച്ച ചെയ്യപ്പെട്ടത്. മറ്റെന്തൊക്കെയാണ് കവർന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ല. ഞായറാഴ്ച രാവിലെ മ്യൂസിയം തുറന്ന് അരമണിക്കൂറിനിടെയാണ് കവർച്ച അരങ്ങേറിയത്. വെറും 7 മിനിറ്റ് കൊണ്ട് കൊള്ള മുതലുമായി സംഘം കടന്നുകളയുകയും ചെയ്തു. മ്യൂസിയം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. സന്ദർശക ബാഹുല്യമുള്ള ലൂവ്ര മ്യൂസിയത്തിൽ കഴിഞ്ഞ വർഷം മാത്രമെത്തിയത് 87 കോടി പേരാണ്.